നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്നുകൂടി വിശ്വസിക്കുകയാണ്. എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, കേരളം ഇന്ന് സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമല്ലാതെ തീർന്നിരിക്കുന്നു. കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ രണ്ടായിരത്തി പതിനേഴില് ജൂൺ മാസം മൂന്നാം തീയതി ഒരു യുവ ബിസിനസ്സുകാരൻ്റെ മൃതദേഹം കണ്ടെത്തി. അന്വേഷണത്തിൽ അദ്ദേഹം തിരുവാതിക്കൽ ശ്രീവത്സത്തിൽ വിജയകുമാറിൻ്റെയും മീരയുടെയും മകനായിരുന്നു എന്നറിയാൻ സാധിച്ചു. അതിനുശേഷം തൊട്ട് അടുത്ത് പത്ത് എഴുന്നൂറ് മീറ്റർ അകലെ കിടന്ന ആ ചെറുപ്പക്കാരൻ്റെ കാറിൽ നിറയെ രക്തം തളം കെട്ടി നിന്നു. നമ്മുടെ പോലീസ് വിശദമായി അന്വേഷിച്ചു. പോലീസ് പറയുന്നത് അദ്ദേഹം മനോവിഷമം കൊണ്ട് കാറിലിരുന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുകയും അത് നടക്കാതെ വന്നപ്പോൾ നടന്നുപോയി ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് ചെന്നപ്പോഴേ തളർന്നു വീണ് മരിച്ചു എന്നായിരുന്നു പറഞ്ഞത്. സാധാരണ ഒരു നല്ല വീട്ടിൽ പിറന്ന ഒരാൾ, ഞാൻ മനസ്സിലാക്കുന്നത് അമ്മ ഡോക്ടറാണെന്നാണ്, അച്ഛൻ വിദേശത്തായിരുന്നു. നാട്ടിൽ വന്നിട്ട് ഒട്ടനവധി ബിസിനസ് സംരംഭങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. തിരുവാതിക്കലാണ് കോട്ടയത്ത് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ മകൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന് മനസ്സിലാക്കി ഒരു പ്രതിയെയും ചൂണ്ടിക്കാണിക്കാതെ അച്ഛൻ കേരള പോലീസിൽ പോയി. പോലീസ് നല്ല വൃത്തിയായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ അടുത്ത സമയങ്ങളിൽ നവീൻ ബാബുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ആ അന്വേഷണം ഒന്നും തൃപ്തികരമല്ലാതെ വരികയും അദ്ദേഹം കേരള ഹൈക്കോടതിയിൽ പോവുകയും ഈ കഴിഞ്ഞ മാസം കൗസർ എടപ്പഗത്ത് എന്ന justice C B I enquiry declare ചെയ്യുകയും ചെയ്തു. സാധാരണ നിങ്ങളും ഞാനുമൊക്കെ ടി വിയിൽ കാണുന്ന ഒരു മുൻ D G P director general of prosecution Asaf Ali ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വക്കീൽ. എന്താണ് ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, C B I enquiry declare ചെയ്തു, C B I F I R ഇട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കിട്ടിയ വിവരം കറക്റ്റാണെങ്കിൽ ബി എൻ എസ് നൂറ്റി എഴുപത്തി മൂന്ന് ആണ് വെച്ചിട്ട് നൂറ്റി എഴുപത്തി മൂന്നാണ് എഫ് I R number തോന്നുന്നു. അങ്ങനെ സി ബി ഐ പിന്നെ ഇപ്പോൾ എഫ് I R ഇട്ട് അന്വേഷിച്ചു വരുന്നു. ഈ അന്വേഷണം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ, അതായത് കേരള പോലീസിൽ നിന്ന് ഈ മരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും സ്വീകരിച്ചതിന് ശേഷം ഇന്ന് രാവിലെ കോട്ടയം നഗരം ഉണർന്നത് ഈ പറഞ്ഞ വിജയകുമാർ, അറുപത്താറ് വയസ്സുള്ള വിജയകുമാറിൻ്റെയും അറുപത്തിരണ്ട് വയസ്സുള്ള മീരയുടെയും ദുരൂഹ സാഹചര്യത്തിലുള്ള കൊലപാതകം കേട്ട് ഞെട്ടിയാണ്. നമ്മുടെ പോലീസ് സടകുടഞ്ഞെഴുന്നേറ്റു. മിനിറ്റുകൾക്കുള്ളിൽ ഒരു അന്തർ സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. അമിത് എന്നാണ് പേര്. നമുക്കറിയാം, അമറുൽ ഇസ്ലാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, അല്ലെങ്കിൽ അന്തർ സംസ്ഥാന തൊഴിലാളിയെ, അന്തർ സംസ്ഥാന തൊഴിലാളിയല്ലോ, അതിഥി തൊഴിലാളി, ഈ അതിഥി തൊഴിലാളിയെ ജിഷ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണത്തിൻ്റെ അവസാന കാലത്തിരിക്കുകയും ആ ജിഷ കൊലപാതകത്തിൻ്റെ മറവിൽ കുറച്ച് വോട്ടൊക്കെ സി പി എമ്മിന് കിട്ടുകയൊക്കെ ചെയ്തു. ഇന്നലെ സി പി എം അധികാരത്തിൽ വന്നതിന് ശേഷം ഉടൻ തന്നെ കൊലപാതകത്തിലെ പ്രതിയെ കണ്ടെത്തി അമറുൽ ഇസ്ലാം. അവന് ജയിലിൽ കിടക്കുന്ന കിടന്ന സമയത്ത് തൻ്റെ സഹത്തടവുകനായി വന്ന നമ്മുടെ ഒരു സ്വാമി ഉണ്ടായിരുന്നല്ലോ, ആ സ്വാമിയോട് പറഞ്ഞു, തോക്ക് സ്വാമി തോക്ക് സ്വാമിയോട് പറഞ്ഞു, ആ കൊലപാതകത്തിൽ എനിക്ക് പങ്കില്ല, ഞാനല്ല ചെയ്തതെന്ന് നമുക്ക് കരഞ്ഞു വിളിച്ച് പറയാണ്. രക്തം കണ്ടാൽ പോലും എനിക്ക് അറപ്പാണ്, പേടിയാണെന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനിത് പറയാൻ കാരണം, മകൻ്റെ മരണത്തിലെ ദുരൂഹത നീക്കുവാൻ വേണ്ടി അച്ഛൻ കേരള ഹൈക്കോടതിയിൽ പോയി C B I enquiry declare മേടിച്ച് സി ബി ഐ എൻക്വയറി ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും വളരെ ബ്രൂട്ടലായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് കേരള പോലീസ് പറയുകയാണ് അമിത്താണ് അതിലെ പ്രതി എന്നാണ് പറഞ്ഞ് അവനിലേക്ക് ഈ കേസ് ഒതുക്കുകയാണ്. സാധ്യതകൾ ഒത്തിരിയുണ്ട്. ആ സാധ്യതകളൊന്നും തന്നെ പോലീസ് തേടുന്നില്ല എന്നുള്ളതാണ് സത്യം. പോലീസിനൊരു ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഒരു പ്രതിയെ കിട്ടിയാൽ മതി, പിന്നെ തെളിവുകൾ ഉണ്ടാക്കിയാൽ മതി. പ്രതി ഉണ്ടാവാനാണല്ലോ പാട്. പ്രതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തെളിവുകൾ മതി. അവരുടെ വീട്ടിലെ C C T V disk hard disk എടുത്തുകൊണ്ട് പോയി, അലമാരയിൽ നിന്ന് എന്തൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് ആർക്കും അറിയില്ല. കാരണം ആ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ ഇപ്പോൾ ആരും ശേഷിക്കുന്നില്ലല്ലോ. കൂടാതെ അവർ രണ്ടുപേരുടെയും മൂന്നോളം മൊബൈൽ ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് പോയി. പോലീസ് പറഞ്ഞ കഥ, ഇവൻ നേരത്തെ ഈ വീട്ടിലെ ജോലിക്കാരനായിരുന്നെന്നും അങ്ങനെ ഒരു മോഷണം നടത്തിയതിൻ്റെ പേരിൽ ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്നും പോലീസ് കേസിലായിരുന്നു, പോലീസ് കേസിൽ ജയിലിൽ കിടക്കുകയായിരുന്നു. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഇയാൾ വന്ന് കോടാലി കൊണ്ടോ വെട്ടത്തി കൊണ്ടോ മാരകമായ ആയുധം കൊണ്ട് ഈ വീട്ടുടമസ്ഥൻ്റെ വിജയകുമാറിൻ്റെ നെഞ്ചുൾപ്പെടെയുള്ളത് തകർക്കുകയും മുഖം വികൃതമാക്കുകയും രണ്ടുപേരും വസ്ത്രമില്ലാതെയായിരുന്നു വീട്ടിൽ കിടന്നത് എന്നുമാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ ആർക്കും ആരെയും കൊല്ലാവുന്ന ഒരവസ്ഥയിലാണ്. പത്ത് ആറായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടിൻ്റെ ഉള്ളിൽ ഈ സ്ത്രീയും പുരുഷനും ഇരിക്കുന്ന സമയത്ത് അവരുടെ ഫ്രണ്ട് ഡോറ് തല്ലി തുറന്ന് അകത്ത് കയറി അവരെ കൊല്ലുവാനും അവരുടെ നായ്ക്ക് ഉണ്ടായിരുന്ന രണ്ട് നായ്ക്കൾക്കും മയങ്ങി കിടക്കാനുള്ള മരുന്ന് കൊടുക്കുന്നതിനും ഒക്കെ ഡിസ്ക് എടുത്തുകൊണ്ട് പോകാനും അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോകാനും ഒക്കെയുള്ള ധൈര്യമുള്ള ഒരാളാണോ ഈ അമിത് എന്ന് പോലും, അല്ലെ അത്രമാത്രം ശേഷിയും ബുദ്ധിമുള്ളവനാണോ ഈ അമിത് എന്നും ഇവർ ചിന്തിച്ചില്ല. നേരത്തെ മോഷണക്കേസിൽ പിടിക്കപ്പെട്ട അമിത്തിന് അവരുടെ ദേഹത്ത് കിടന്ന ഒരു തരി സ്വർണം പോലും വേണ്ടായിരുന്നു. കൊലപാതകം മാത്രമാണ് ലക്ഷ്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പോലീസ് എന്താണ് അന്വേഷിക്കുന്നത്? പോലീസ് ആരെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതായി നിങ്ങൾക്ക് തോന്നില്ലേ? നിങ്ങൾ സീരിയലായി ഇതൊന്ന് കേട്ടു നോക്കുക, കണ്ടു നോക്കുക പോലീസ് പറയുന്ന കഥ. എല്ലാ സംഭവങ്ങൾക്കും പോലീസിന് പോലീസിൻ്റെ ഒരു വെർഷൻ, ഒരു കഥയും ഉണ്ടാകും. ആ കഥ നമ്മൾ വിശ്വസിക്കണമെന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ കൊലപാതകങ്ങൾ ആത്മഹത്യയായി മാറാം. നാളെ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ പയ്യൻ നടന്നുപോയി റെയിൽവേ ട്രാക്കിൽ കിടന്ന് മരിച്ചതുപോലെ വിജയകുമാർ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊന്നിട്ട് സ്വയം കോടാലി എടുത്ത് തലയ്ക്ക് വെട്ടിയോ അല്ലെ നെഞ്ചത്ത് വെട്ടി മരിച്ചു എന്നും നമ്മുടെ പോലീസ് എഴുതിക്കൂടാന്നൊന്നുമില്ല.
മരിക്കപ്പെട്ടത് ചെറിയൊരാളല്ല, ഒരു വലിയ ബിസിനസ്സുകാരൻ, കോടീശ്വരനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ്റെ മരണത്തെപ്പോലും പോലീസ് കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. ഇനി അമിത് എന്ന് പറഞ്ഞാൽ ജയിലിൽ പോയി കിടന്നാലോ അവനെ ജാമ്യത്തിലിറക്കാൻ ആളുണ്ടാവും, അവനനുശേഷം സുന്ദരനായി പുറത്തു വരും, കൂടുതൽ കാര്യങ്ങൾ അവൻ പഠിച്ചെടുക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാർട്ടിയുടെ കൊലപാതകികളായി വരുന്നവർ ജയിലിൽ കിടക്കുകയും ജയിലിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ പുറത്തു നടക്കുകയും അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടം പോലെ പൈസയും കൊടുത്ത് അവരെ സുന്ദരന്മാരായിരിക്കുകയും ആവശ്യാനുസരണം പുറത്തിറക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. നവീൻ ബാബുവിൻ്റെ മരണത്തിലും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സമ്പന്നനായാലും ദരിദ്രനായാലും മധ്യവർത്തിയിലായാലും കേരളത്തിൽ ജീവിക്കുക എന്നുള്ളത് ദുസ്സഹമായി മാറിയിരിക്കുന്നെന്നാണ് ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഒക്കെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായിരുന്നാലും കേരളത്തിലെ മിക്ക ആൾക്കാരും സംസാരിക്കുന്ന പോലെ തന്നെ ഈ മരണത്തിൽ എന്തോ ഉന്നത ബന്ധമുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഒരു സാധാരണ ഒരു പണിക്കാരനെ കൊണ്ടൊന്നും ഇത്ര വലിയൊരു കൊലപാതകം ചെയ്യാൻ, അത് ഒറ്റയ്ക്ക് അവൻ ഇത്രയും ചെയ്തു എന്നാണ് പറയുന്നത്, ചെയ്യാൻ പറ്റില്ല എന്ന് ബലമായി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നാളെയും നാം വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി സുരക്ഷിതമല്ലാത്ത നമ്മുടെ കേരളത്തിൽ നമുക്ക് യാത്ര തുടരാം. നന്ദി, നമസ്കാരം.